പള്ളി പോയി പറഞ്ഞാൽ മതി. നിനക്ക് ആ ലിസ്റ്റിൽ നിന്റെ പേരിടണോ? തുത്തു പറ, തുത്തു പറ, തുത്തു പറ, തുത്തു പറ.
വേണ്ട, നീ ഇടണ്ട. നീ എന്നെ ജെന്യൂൻ ആയിട്ട് പറഞ്ഞത്, ജെന്യൂൻ ആയിട്ട് പറ. തുത്തുത്ത് പറയണേ, ജെന്യൂൻ ആയിട്ട് പറ.
ജെന്യൂനായിട്ട് തന്നെ ഞാൻ പറഞ്ഞത്.
ശോഭയില്ല അപ്പം.
ഉണ്ട്, ശോഭ അതിനകത്ത് വരും.
അതെങ്ങനെയാ ശോഭ 2-3 ആഴ്ച കഴിയുമ്പോ ഇവിടുന്ന് പോവും. പിന്നെ എങ്ങനെ ശോഭ ഉണ്ടാകുന്നത്? ഫൈനൽ കാണാൻ വരുന്നതാണോ?
ദേവിയെ, എന്റെ നാക്കിന്റെ പവർ നിനക്കറിയാലോ. തുത്തു പറയടി.
2 2 2 2 2 2.
ആ ഓക്കെ, ഫൈനൽസ് നമ്മൾ എന്തായാലും ഉണ്ടാവും.
പക്ഷെ സാറിന് ഒരാളെ കൈ പൊക്കാൻ പറ്റില്ല, അത് ഞാൻ. എടാ ചരിത്രം വഴിമാറട്ടെടോ.
അത് തന്നെ, ആ ചരിത്രം ഈ ഞാനായിരിക്കും.
ഒരു ട്രാൻസ് ഒക്കെ വിന്നർ ആവണ്ടേടോ ഒരു സമയത്ത്.
ആവണം. I'll be happy. But പക്ഷെ അതില് കുറച്ച് വിഷമമുണ്ടാവും.
അപ്പൊ നിങ്ങൾ അതിന് വിട്ടുതരൂ.
ഞാൻ തന്നെ ആവും എന്തായാലും.
മനുഷ്യത്വം കാണിക്കുന്നു എന്ന് പറയുന്ന ശോഭ.
മനുഷ്യത്വം ഇതിലില്ല, ഗെയിമിലില്ല, ഒരിക്കലും ഇല്ല. ഒരു എന്റെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എനിക്ക് ഫൈറ്റ് ചെയ്യണ്ടേടി.
ഇത് ഈ സാധനം ഞാൻ വേണം. പക്ഷെ ഈ സാധനം ഞാൻ പറയും, ഗെയിമിൽ ഇല്ലാതെ ശോഭ ഇപ്പൊ പറഞ്ഞ സാധനം ഞാൻ ഇനി പറയും.
ആ നീ നിക്ക്, നിനക്ക് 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 നിനക്ക്
ഗെയിം കഴിഞ്ഞ ദിവസം ഏഞ്ചലിനെ കൈ ഒടിക്കുന്ന സമയത്ത് as a part of a game നടന്ന സമയത്ത്
ഓ ഇല്ല ഇല്ല, ഓ ഡെഫിനറ്റ്ലി മനുഷ്യത്വം ഉണ്ടോ?
ഉണ്ട്. ഓക്കെ ഓക്കെ, ഗെയിമിൽ ഇല്ലാന്ന് ഇപ്പൊ ശോഭ പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞതാ.
ഉണ്ട് ഉണ്ട്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് എന്റെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എനിക്ക് ഫൈറ്റ് ചെയ്യണ്ടേ?
അഫ്കോഴ്സ് ഫൈറ്റ് ചെയ്യണം. അതിപ്പോ
നീ നിന്നെ കമ്മ്യൂണിറ്റിനെ നീ റെപ്രസെന്റ് ചെയ്ത് വന്നിരിക്കണം.
കമ്മ്യൂണിറ്റി എന്നതിനപ്പുറത്തേക്ക് നമുക്ക് വിന്നർ ആകാന്നുള്ള നമ്മളൊരു ഡ്രീമാണ്.
ഞാൻ അതുപോലെ അത് ഓരോരുത്തരുടെ ഡ്രീമാണ്, ഫോക്കസ് ആണ്.
പക്ഷെ ഞാൻ പറഞ്ഞത് ഗെയിം നടക്കുമ്പോ
അതിൽ ഇമോഷൻസ് ഈ ഒരു കാര്യത്തിൽ കൊണ്ടുവരില്ല. ഹ്യൂമാനിറ്റി എന്തായാലും ഉണ്ട്, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല.
ബിഗ് ബോസ് പറഞ്ഞ ഫൈനലിസ്റ്റ് ആയിട്ട് വന്ന നാദിറ ശോഭയും കൂടി പഞ്ച് പിടിച്ചിട്ട് ജയിക്കുന്ന ആളായിരിക്കും വിന്നർ എന്ന് പറയുന്നത്. അപ്പൊ നീ എന്നെ കൈ പിടിച്ച്
എനിക്കില്ലേ ആക്കുന്നില്ല.
എന്നെ കൈ പിടിച്ച് ഓടിച്ചിട്ടാണെങ്കിൽ നീ ജയിക്കൂലേ?
ഇല്ല,
ഇല്ല, തോറ്റു വരുമല്ലേ?
തോറ്റു തരൂല.
പിന്നെ.
ഞാൻ മാക്സിമം എഫേർട്ട് ഇടും.
ഒരുപാട് കാര്യങ്ങൾ തെറ്റ് സംഭവിച്ചത് തിരുത്താൻ ഞാൻ ശ്രമിച്ചിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെയും പിന്നെയും ചെന്ന് ചാടിയ തെറ്റുകളും ഉണ്ട്. മനുഷ്യനായാൽ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും, അല്ല അങ്ങനെയൊക്കെ തന്നെയാണ് മനുഷ്യനായാൽ. പക്ഷെ എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ വേറെ ആരെയും ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടില്ല.